പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഡിബീനെ, നമുക്കൊരു യൂട്യൂബ കാച്ചിയാലോ?
എന്തുട്ടിപ്പ അങ്ങനെ തോന്നാൻ?
നമ്മുടെ മാളികയിലെ ജോയില്ലേ, ആ അവൻ്റെ യൂട്യൂബ് ചാനലേ മോണൈസൈന്ന്.
മയണൈസ് അല്ല പ്രാഞ്ചേട്ടാ, മോണിറ്റൈസ്.
എന്തിട്ട് കുന്ത എന്താ ചെമ്പണ് ചെമ്പ്, ഡോളറാണ് ഡോളറ്.
അതൊന്നും എളുപ്പല്ല പ്രാഞ്ചേട്ടാ, അതിനൊക്കെ നല്ല കലാബോധം വേണം.
ബീനെ, നിനക്ക് പ്രാഞ്ചിനെ പറ്റി അറിയില്ലട്ടാ. ഏഴാം തരത്തിൽ പഠിക്കുമ്പോണ്ടല്ല.
അതിന് ഏഴാം തരം വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
ബീനെ, നീ ഇത് കേക്ക്. ഏഴാം തരത്തിൽ പഠിക്കുമ്പോഴേ ചില്ലുമേടയിലിരുന്നിന്നി കല്ലെറിയല്ലേ കുഷ്ഠരോഗിയാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ട് പ്രാഞ്ചിക്ക്.
ഇന്ന് ചില്ലുമേടയും കൊണ്ട് വന്ന ആൾക്കാർ കല്ലെറിഞ്ഞാ ഓടിക്കും.
എന്നാ പിന്നെ എന്തുട്ട് ഈ ഗടികൾ ചെയ്യുന്ന സാധനല്ലേ, എന്തുട്ടത് മാഷ, കണക്ക് മാഷ, ഹിന്ദി മാഷ, അങ്ങനത്തെ ഒരു സാധനല്ലേ?
കണക്ക് മാഷ് ഹിന്ദി മാഷ് ഒന്നല്ല പ്രാഞ്ചേട്ടാ, ഡബ് സ്മാഷ്. പിന്നെ ഇത് നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറഞ്ഞിട്ടുള്ള പണിയൊന്നല്ല.
Hey, don't underestimate the power of common man. ഓ, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, ഹിന്ദിയിലാ പഠിക്കാം. ഏക് സാധാരണ ആദ്മി കാ ശക്തി മത്ത് ടെസ്റ്റ് കരോ, അത് ഹിന്ദി.
മതി മതി, എന്തെങ്കിലും ചെയ്യ്. യൂട്യൂബ് എങ്കിൽ യൂട്യൂബ്.
എൻ്റെ പുണ്യാള, യൂട്യൂബ് എന്ന് പറഞ്ഞ ചില്ലറ കിട്ടണ കാര്യമാണ്. കൂടെ നിന്നോളൂട്ടാ.
ഡാ പ്രാഞ്ചി, അരിപ്രാഞ്ചി,
പുണ്യാള തേടി പുണ്യാള.
നിനക്കൊരു ഒന്നാം തരം കച്ചവടമില്ലേ, അരി കച്ചവടം. പിന്നെന്തിനാ വല്ലവരും തുള്ളുന്നാണ്ട് തുള്ളല്ലേ? നിനക്കറിയാവുന്ന പണി നീ ചെയ്യേ, അതാ അതിൻ്റെ ശരി. അതിനാണെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കാം, അല്ലേ ഉള്ളതുകൂടി ഞാനിങ്ങ് എടുക്കുവേ.
പുണ്യാള മതി മതി മതി, അരി കച്ചവടം തന്നെ മതി. യൂട്യൂബ് ചാനലൊന്നും വേണ്ട. ഓ, വല്ലാത്ത പരീക്ഷണായി പോയല്ലോ. ഓ പിന്നെ നീ കാറിന്റെ ചാവി എടുത്തേ, ഞാൻ മാർക്കറ്റിൽ പോട്ടെ, അരി ഇറക്കാൻ ആള് വരും.
നന്ദിയുണ്ട് പുണ്യാളാ, നാട്ടുകാർ രക്ഷപ്പെട്ടു.